ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളൊരു കൂട്ടുകറിയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് നമ്മൾ കായ എടുത്തിട്ടുണ്ട് കേട്ടോ. കായ ഒരു ചതുരത്തിൽ കട്ട് ചെയ്തെടുത്തു. പിന്നെ നമ്മളൊരു ചെറിയൊരു കഷ്ണം മത്തൻ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. പാകത്തിന് ഉപ്പൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ എന്ന് പറയുന്നത് മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ നമുക്ക് കുക്ക് ചെയ്യാൻ ആവശ്യമായ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അടച്ചു വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അരപ്പ് തയ്യാറാക്കാനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന നാളികേരമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ പച്ചമുളക്, കുഞ്ഞുള്ളി, ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ കരിവേപ്പില. താളിക്കാനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് കുഞ്ഞുള്ളി കുറച്ച് കുഞ്ഞായിട്ട് അരിഞ്ഞതും പിന്നെ കരിവേപ്പിലയും പിന്നെ ചുമന്ന മുളകും പിന്നെ തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ കുക്കായി വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ പയറാണ്, ചെറുപയർ കുക്കായതാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പയറിന് പകരം നമുക്ക് കടല ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ അത് ചേർക്കാം കേട്ടോ. പിന്നെ നമ്മൾ അരപ്പാണെന്ന് ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. പിന്നെ നമ്മൾ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഒന്ന് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കൂട്ടുകറി കുറച്ച് കുറുകിയാണ് ഇരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ അത് ലൂസായിട്ട് എടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ കടുക് താളിക്കാനായിട്ട് കടുക് ഇട്ടിട്ടുണ്ട്. കറി ലീവ്സാണ് നമ്മളൊന്ന് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുഞ്ഞുള്ളി, ചുമന്ന മുളക് ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ തേങ്ങയും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത് ഇത് കേട്ടോ. തേങ്ങ ഇട്ട് കഴിയുമ്പം നമ്മൾ ലോ ഫ്ലെയിമിലോട്ട് മാറ്റണം. പെട്ടെന്ന് തേങ്ങ കരിഞ്ഞു പോകും കേട്ടോ. എൻ്റെ കുറച്ചൊന്ന് കരിഞ്ഞു പോയായിരുന്നു. നമ്മുടെ കൂട്ടുകറി ഇപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ന്യൂ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നുപോലെ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീണ്ടും നമുക്ക് പുതിയ വീഡിയോയിലൂടെ കാണാം. നന്ദി, നമസ്കാരം. Thanks for watching.